പ്രിയമിത്രങ്ങളെ, കഴിഞ്ഞ ദിവസം ഞാൻ ബൈബിൾ ആൻഡ് സയൻസ് എന്നുള്ള വിഷയത്തിൽ റിലീസ് ചെയ്ത വീഡിയോയ്ക്ക് നല്ല പ്രതികരണങ്ങൾ ലഭിക്കുന്നു. ധാരാളം ആളുകൾ അവരുടെ ചോദ്യങ്ങൾ എനിക്ക് അയച്ചു തന്നു. ഈ ചോദ്യങ്ങൾ ബേസിക്കലി മൂന്ന് കാറ്റഗറിയാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ശാസ്ത്രം വേദപുസ്തകത്തിനെ തെറ്റ് എന്ന് തെളിയിച്ചിട്ടില്ല. അപ്പം ഒന്നാമത്തെ ചോദ്യം, യേശു ക്രിസ്തു മരിച്ചു കഴിഞ്ഞ് പുനർജീവിച്ചു, ശാസ്ത്രം അതിനെ തെറ്റെന്ന് തെളിയിച്ചു. രണ്ടാമത്തേത്, ദൈവാസ്തിക്യത്തെ ശാസ്ത്രം തെറ്റ് എന്ന് തെളിയിച്ചു. മൂന്നാമത്തേത്, ശാസ്ത്രം ബൈബിൾ പൂർണ്ണമായിട്ടും അശാസ്ത്രീയമാണെന്ന് തെളിയിച്ചു. ഇതിൽ യേശുക്രിസ്തുവിൻ്റെ പുനർ പുനർജീവിക്കുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് അടുത്ത ചോദ്യം കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ശാസ്ത്രം ദൈവത്തെ നിഷേധിച്ചു. ഈ പ്രസ്താവന, ശാസ്ത്രം ദൈവത്തെ നിഷേധിച്ചു എന്നുള്ള പ്രസ്താവന ഞാൻ കേട്ടു തുടങ്ങിയിട്ട് അൻപതിൽ പരം വർഷങ്ങളായിട്ടുണ്ട്. ഈ അൻപതിൽ പരം വർഷങ്ങളിൽ ഈ ചോദ്യങ്ങളെല്ലാം ഒരേ ഫോമാണ്. ശാസ്ത്രം തെളിയിച്ചു, ഞാൻ തെളിയിച്ചു തരാം. അങ്ങനെ അവകാശവാദം കൊണ്ട് എൻ്റെ അടുത്ത് വരുന്ന ആളുകളോടൊക്കെ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഈ ദിവസങ്ങളിൽ എനിക്ക് ലഭിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ച ആളുകളോടൊക്കെ അതേ കാര്യങ്ങൾ ഞാൻ ചോദിക്കാറുണ്ട്. എന്നാൽ അത് ഒരു ഈസിയായിട്ട് എൻജോയ് ചെയ്യാവുന്ന രീതിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യട്ടെ. ഈ ഇങ്ങനെയുള്ള അവകാശവാദവുമായിട്ട് എൻ്റെ അടുത്ത് വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ സ്റ്റോറി പറയട്ടെ. ചില വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ബൈബിൾ ലിറ്ററേച്ചർ എന്നുള്ള ഒരു എക്സിബിഷൻ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എഞ്ചിനീയറിംഗ് അടുത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വന്ന് ഒരു ബൈബിൾ വേണമെന്ന് പറഞ്ഞു. ഞാൻ തനിക്ക് ഒരു ഹിന്ദി ബൈബിൾ കൊടുത്തു. വടക്കേ ഇന്ത്യയിലെ കാര്യമാണ്. സാറേ, ഞാനിത് വായിച്ചിട്ട് തിരിച്ചു വരുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. I said most welcome. ഒരാഴ്ച കഴിഞ്ഞ് എക്സിബിഷൻ തീരുന്നതിന് മുൻപ് താൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ വേദപുസ്തകം വായിക്കാവുന്ന അത്രയും വായിച്ചു, മുഴുവൻ അണ്ടർലൈൻ ചെയ്തു. ദൈവാസ്തിക്യം, ശാസ്ത്രം ദൈവാസ്തിക്യത്തെ നിഷേധിച്ചെന്ന് ഞാൻ സാറുമായിട്ട് വാദപ്രതിവാദം നടത്താൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, I am very happy. ഒരാഴ്ചയൂടെ കഴിയുമ്പം ഈ എക്സിബിഷൻ തീരുമല്ലോ, അത് കഴിഞ്ഞ് നമുക്ക് ചർച്ച ചെയ്യാമെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തു. എന്നോട് പ്രോമിസ് ചെയ്ത രീതിയിൽ തന്നെ ആ ചെറുപ്പക്കാരൻ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്നു. വടക്കേ ഇന്ത്യയിലെ സിസ്റ്റമിനനുസരിച്ച് ഞങ്ങൾ വേണ്ട അതിഥി സൽക്കാരമൊക്കെ ചെയ്തു. ഞാൻ അത് ആ എക്സിബിഷനിലും ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, വീട്ടിൽ വന്നപ്പോഴും ചോദിച്ച ഒരു ചോദ്യമാണ്. ഓക്കെ, ആ ദൈവം ഇല്ലെന്ന് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നു, അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ, ഫിലോസഫിയുടെ അടിസ്ഥാനത്തിലാണോ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? ഓ, അവൻ പറഞ്ഞു, ഞാൻ ഒരു ശാസ്ത്ര വിദ്യാർത്ഥിയാണ്, ഞാൻ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ദൈവാസ്തിക്യത്തെ നിഷേധിക്കുന്നത്. I said very good. ഞാൻ ചോദിച്ചു, ശാസ്ത്രം ഏത് കാര്യത്തെ തെളിയിക്കുവാണെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാലും ഇല്ലെന്ന് തെളിയിച്ചാലും അത് എക്സ്പെരിമെൻസിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ, ശരിയല്ലേ? He said yes. അത് പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏത് കാര്യം ഉണ്ടെന്ന് ഇല്ലെന്നും തെളിയിക്കുന്നത്. ഞാൻ പെട്ടെന്നൊരു കാര്യം ഓർപ്പിച്ചു. ആയിരത്തി എണ്ണൂറുകളിലും ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആരംഭകാലത്ത് ഈ പ്രപഞ്ചത്തിൽ ഈഥർ എന്നും പറഞ്ഞ ഒരു ദ്രാവകമുണ്ടെന്നും ആ ദ്രാവകത്തിൻ്റെ ഓസിലേഷനാണ് പ്രകാശകിരണങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതും പ്രകാശകിരണങ്ങൾ ട്രാവൽ ചെയ്യുന്നതെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ മൈക്കിൾസണും മോർലെയും കൂടെ ഒരു വളരെ ഫേമസ് എക്സ്പെരിമെൻറ്റിൽ കൂടെ, മൈക്കിൾസൺ മോർലെ എക്സ്പെരിമെൻ്റ് എന്നാണ് അതിന് പറയുന്നത്, അതിൽ കൂടെ അങ്ങനെ ഒരു ദ്രാവകം ഇല്ല എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദ്രാവകത്തിൻ്റെ അസ്തിത്വം ഉള്ളതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല എന്ന് തെളിയിച്ചു. കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാനത് ചോദിക്കാൻ കാരണം എൻജിനീയറിംഗ് കോളേജിലെ അക്കാലത്ത് ഫസ്റ്റ് ഇയറിൽ ഇത് അവരൊരു എക്സ്പെരിമെൻ്റായിട്ട് ചെയ്യുമായിരുന്നു ബി ഇയിൽ. ഞങ്ങളൊക്കെ എം എസ് സി ഫസ്റ്റ് ഇയറിൽ അതൊരു എക്സ്പെരിമെൻ്റായിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അവനറിയാവുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു. യെസ് സർ, ആ മൈക്കിൾസൺ മോർലെ ഈഥറിനെ നിഷേധിച്ചത് മൈക്കിൾസൺ മോർലെ എക്സ്പെരിമെൻറ്റിൽ കൂടെയാണ്. അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നോ ഇല്ലെന്നോ തെളിയിക്കുവാൻ തെളിയിക്കണമെങ്കിൽ അതിന് പരീക്ഷണങ്ങൾ വേണം എന്നവൻ സമ്മതിച്ചു. ഞാൻ പറഞ്ഞു ഫൈൻ, now background ready ആയിട്ടുണ്ട്. ഇനി ഒരു കാര്യം ചെയ്യ്, ദൈവാസ്തിക്യത്തെ ശാസ്ത്രം നിഷേധിച്ചു എന്നല്ലേ പറയുന്നത്? യെസ്. അങ്ങനാണെങ്കിൽ ശാസ്ത്രത്തിലെ ഏത് പരീക്ഷണം, ഏത് നിരീക്ഷണം, അല്ലെങ്കിൽ ഏത് നിയമം, അല്ലെങ്കിൽ ഏത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണ് ദൈവാസ്തിക്യത്തെ നിഷേധിച്ചത്? ഞാൻ പറഞ്ഞു ശാസ്ത്ര നിയമങ്ങളെക്കുറിച്ചൊക്കെ അറിയാമല്ലോ. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ ഉണ്ട്. ഇതിലേത് നിയമമാണ് അല്ലെങ്കിൽ ഏത് പരീക്ഷണമാണ് ദൈവാസ്തിക്യത്തെ നിഷേധിച്ചെന്ന് ചോദിച്ചപ്പോഴാണ് കുറേ നേരം ചിന്തിച്ചിട്ട് പറഞ്ഞു, ആ അത് ശരിയാകത്തില്ല സാറേ, അങ്ങനെ സംസാരിച്ചാൽ ശരിയാകത്തില്ല. അതിന് പകരം സാറൊരു കാര്യം ചെയ്യ്, ദൈവാസ്തിക്യത്തിനെക്കുറിച്ചുള്ള തെളിവുകൾ സാർ ഇങ്ങോട്ട് പറ, ഞാൻ അതിനെല്ലാം ഖണ്ഡിക്കാം. ഞാൻ പറഞ്ഞു, മക്കളെ, ഈ വാദപ്രതിവാദത്തിന് ഞാൻ അങ്ങോട്ട് വരികയല്ലേ ചെയ്തത്, മക്കൾ ഇങ്ങോട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യവും തെളിയിക്കാൻ പോകുന്നില്ല. ദൈവം ഇല്ല എന്ന് തെളിയിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതുകൊണ്ട് മക്കളത് തെളിയിക്കണം. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഓക്കെ, എന്നാലും സാറ് ദൈവാസ്തിക്യത്തിൻ്റെ കാരണങ്ങളൊക്കെ പറ. ഞാൻ പറഞ്ഞു, ദൈവാസ്തിക്യത്തിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞ് അത് നിങ്ങൾ ഓരോന്നായിട്ട് ഖണ്ഡിച്ചാൽ ഞാൻ പറഞ്ഞ തെളിവുകൾ അല്ലെ പറഞ്ഞു തന്ന തെളിവുകൾ പര്യാപ്തമല്ലെന്നേ തെളിയത്തുള്ളൂ. അല്ലാതെ ദൈവാസ്തിക്യം അതുകൊണ്ട് നിഷേധിക്കാൻ സാധിക്കത്തില്ല. ദൈവാസ്തിക്യം നിഷേധിക്കണമെങ്കിൽ മൈക്കിൾസൺ മോർലെ ഒരു എക്സ്പെരിമെൻ്റ് ചെയ്തതുപോലെ സ്യൂട്ടബിളായിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റ് ചെയ്ത് അതിൽ കൂടെയാണ് തെളിയിക്കേണ്ടത്. അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ ഏതെങ്കിലും നിയമം എടുത്ത് അതിൽ കൂടെയാണ് തെളിയിക്കേണ്ടത്. അല്ലെ സ്ഥാപിക്കപ്പെട്ട ഏതെങ്കിലും വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് തെളിയിക്കേണ്ടത്. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് ഒത്തിരി ചിന്തിച്ചിട്ട് പറഞ്ഞു, ഓക്കെ ഒരു കാര്യം ചെയ്യ് സാറേ, എനിക്ക് ഒരാഴ്ച വേണം, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ മടങ്ങി വരാം, ആൻഡ് ദൈവാസ്തിക്യത്തെ ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ നിഷേധിക്കാമെന്ന് പറഞ്ഞ് ആ യുവാവ് പോയി. ഒരാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, പത്ത് വർഷം കഴിഞ്ഞു, ഇന്ന് വരെ ആ യുവാവ് തിരിച്ചു വന്നിട്ടില്ല. കാരണം ഈ ശാസ്ത്രം ദൈവാസ്തിക്യത്തെ നിഷേധിച്ചു എന്നുള്ള ഈ അവകാശവാദം അത് വെറും ഒരു മുദ്രാവാക്യമാണ്. മുദ്രാവാക്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം ആളുകളുടെ മനസ്സിൽ ഒരു ഹർഷോന്മാദം, ഒരു വൈകാരിക ചലനം ഉണ്ടാകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില വാചകങ്ങളാണ്. മിക്ക മുദ്രാവാക്യങ്ങളും അസത്യമാണ് എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അപ്പം ശാസ്ത്രം ദൈവാസ്തിക്യത്തെ നിഷേധിച്ചെന്നുള്ളത് വെറും ഒരു മുദ്രാവാക്യമാണ്. ശാസ്ത്രത്തിൻ്റെ ഒരു പരീക്ഷണവും ഒരു നിരീക്ഷണവും ഒരു നിയമവും ഒരു വസ്തുതയും ദൈവാസ്തിക്യത്തെ നിഷേധിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിൽ എനിക്ക് അയച്ചു തന്ന രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഇത്. ഇനി ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ബേസിക്കലി ക്രിസ്തീയ വിശ്വാസികൾക്ക് വേണ്ടിയാണ്. നിങ്ങളോടാരെങ്കിലും ഓടി വന്ന് ശാസ്ത്രം ദൈവാസ്തിക്യത്തെ നിഷേധിച്ചു, നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കേക്കട്ടെ, എന്നാ ഒന്ന് പറഞ്ഞാട്ടെ, ഏത് ഗവേഷണമാണ്, ഏത് നിരീക്ഷണമാണ്, ഏത് പരീക്ഷണമാ, ഏത് നിയമമാണെന്ന് ചോദിക്കുമ്പോഴാണ് അവർ വന്ന അതിൻ്റെ ഇരട്ടി സ്പീഡിൽ ഓടിപ്പോകുന്നത്. വേദപുസ്തകം വിശ്വാസിക്കുന്ന വിശ്വസിക്കുന്നവർക്ക് ശാസ്ത്രത്തെ ഭയക്കേണ്ട ആവശ്യമില്ല. ശാസ്ത്രം ഒരിക്കലും ബൈബിളിനെതിരെ ഇന്ന് വരെ പോയിട്ടില്ല. സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുതയും ബൈബിളിനെ ചോദ്യം ചെയ്തിട്ടില്ല. ബൈബിൾ ഒരിക്കലും സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ് ശാസ്ത്ര വസ്തുതയെ ചോദ്യം ചെയ്തിട്ടില്ല.
ഇങ്ങനെയുള്ള നൂറുകണക്കിന് വീഡിയോസ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, ഹിന്ദിയിലും പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഈ ഒരു വീഡിയോ പോലും മിസ് ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിന് ബെസ്റ്റ് രീതി, ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്നും പറഞ്ഞൊരു ബട്ടണുണ്ട്. ചിലപ്പം ഒരു ബെൽ ഐക്കണും കാണാം. അത് രണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും യൂട്യൂബ് നിങ്ങൾക്ക് നോട്ടീസ് അയച്ചു തരും. ഒരു വീഡിയോയും മിസ് ചെയ്യാതെ പോകും. നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തന്നാൽ അതിന് ഡയറക്റ്റ്ലി അല്ലെങ്കിൽ വീഡിയോ വഴി മറുപടി തരാൻ ആഗ്രഹിക്കുന്നു. I love questions. കഴിഞ്ഞ അൻപത്തിയഞ്ച് വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ ചോദ്യങ്ങൾ റെഗുലറായിട്ട് റിസീവ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. വാട്സാപ്പ് നമ്പർ പറയാം, seven five one zero one nine eight six nine zero. ഒരു പ്രാവശ്യം കൂടെ, seven five one zero one nine eight six nine zero. ക്ലോസിങ്ങിലെ ക്രിസ്തീയ മിത്രങ്ങളോട് ഒരു അഭ്യർത്ഥന. ഇത് ബേസിക്കലി ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തത്, ദൈവവിശ്വാസികളായ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ്. ഇന്ന് മലയാളക്കരയിൽ യുക്തിവാദികൾ എന്ന് പറയപ്പെടുന്നവരും, അവർ മാത്രമല്ല യുക്തിവാദികൾ, അതുകൊണ്ടാണ് പറയപ്പെടുന്നവരെന്ന് ഞാൻ പറഞ്ഞ്, യുക്തിവാദികൾ എന്ന് പറയപ്പെടുന്നവരും അജ്ഞേയവാദികളും നിരീശ്വരവാദികളും ബൈബിളിനെതിരെ, ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. അവർ സംഘടിതമാണ്. അവർ അവരുടെ വീഡിയോസ് ഏറ്റവും പരമാവധി ആളുകളുടെ കയ്യിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ധാരാളം ക്രിസ്തീയ യുവാക്കളെ വളരെ കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മിത്രങ്ങളെ, ഈ വീഡിയോ പരമാവധി ആളുകളുമായിട്ട് പങ്കിടണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഫേസ്ബുക്ക് ഗ്രൂപ്പ്സിൽ പോസ്റ്റ് ചെയ്യണം, വാട്സാപ്പ് ഗ്രൂപ്പ്സിൽ പോസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം. അങ്ങനെ ഈ ഈ പ്രൊജക്റ്റിനെ സക്സസ്ഫുൾ ആക്കണം എന്ന് മാത്രമല്ല, എത്രയോ ചെറുപ്പക്കാരുടെ വിശ്വാസം ഈ പ്രൊപ്പഗാൻഡ, വെറും പ്രൊപ്പഗാൻഡ കേട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ശരിയായ മറുപടി ലഭിക്കുവാനും അവർ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അവരെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.